നൂറനാട് പണയിൽ കാവിലമ്മക്കാവുദേവി ക്ഷേത്രത്തിലാണ് സപ്താഹ യജ്ഞത്തിന് തുടക്കമായത് ഓച്ചിറ രവീന്ദ്രജിയാണ് യജ്ഞാചാര്യൻ മേൽശാന്തി ഹരിഹരൻ പൂറ്റിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ ശേഷമായിരുന്നു യജ്ഞത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത് ക്ഷേത്ര കവാടത്തിൽ നിന്ന് പ്രസിഡന്റ് ഗോപിനാഥൻ സെക്രട്ടറി സുഭാഷ് കുമാർ കൺവീനർ മോഹൻ മോഹൻപിള്ള എന്നിവർ ചേർന്ന തന്ത്രിയെയും യജ്ഞാചാര്യനെയും യജ്ഞ രാജശേഖരൻ പൂറ്റിയെയും പൂർണ്ണകുമ്പം നൽകി സ്വീകരിച്ചു യജ്ഞം പതിനെട്ടിന് സമാപിക്കും അവരുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ഒരു മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവിധ ഐശ്വര്യങ്ങളും അവർക്ക് പുനഃസൃഷ്ടിക്കാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും ഭക്തി ഉണ്ടാകണമെങ്കിൽ ഗർഭിണെ ഇല്ലാതെ ഗർവ്ഞാനന്ദ ഭാവം കാമ രാഗ മത മത്സര്യം എന്ന ഈ ശരീരത്തിന്റെ ഞാനെന്ന ഭാവം ആ അഹങ്കൃതിയെ ഇല്ലാതാക്കുക ഞാൻ ആര് എന്ന് ചോദിച്ചാൽ ഞാൻ ആത്മാവാണ് ആത്മാവിന് സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന ഭഗവാന്റെ സങ്കല്പമായിരിക്കുന്ന ഒന്നാണ് ആത്മാവ് എന്ന് പറയുന്നത്